ഇതൊക്കെ ഞാനിവിടെ കുഴിച്ചിട്ടാണ് കേട്ടോ. ഈ മുളകും തയ്യും അതുപോലെ ഈ തുളസി തൈയൊക്കെ ഞാൻ കുഴിച്ചിട്ടാണ് കേട്ടോ. ഇതിൽ മേലെ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനത്തെ വെച്ചിരിക്കണത്. പിന്നെ ഇതുണ്ട മുളകും തയ്യ്, ഇത് കുഴിച്ചിടാനാണ് പോലെ മണ്ണെടുക്കാൻ പോയിക്കണം കേട്ടോ. അപ്പോൾ ഇത് തൻവീടോട് നിന്ന് കൊടുന്ന വേപ്പിൻ്റെ തയ്യാണ് കേട്ടോ. ഇതിലൊരു വേപ്പിൻ തൈ കുഴിച്ചിട്ടൊക്കെ അപ്പോൾ അതിലുണ്ടാവണില്ല. ഒന്ന് തഴുത്തിയിരുന്നു, പക്ഷേ അത് പോയിട്ടോ. മുളകും തൈയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് ഒരു കൊടുന്ന മണ്ണിൽ കുഴിച്ചിടണം കേട്ടോ. ഇതാ മണ്ണ്, ഇത് മണ്ണ് താഴത്തുനിന്ന് എടുത്തു കൊടുന്ന. എന്നാ നീ കുഴിച്ചിട വരി, ഉണ്ടായാൽ മതിയായിരുന്നു. ഇത് ഞങ്ങൾ ഉപയോഗിക്കാതെ വെച്ച ബക്കറ്റാട്ടോ, അതിലേക്ക് ഇടാം. ഇത് ഇഞ്ചി താത്തിക്ക.
ആ ബക്കറ്റ് എടുക്കാൻ മുളകും തൈ.
അത് വേണ്ടേ, അത് എടുത്തളാ. ഈ മുളകും തൈയിലേ
അത് അവിടെ ഇരുന്നോട്ടെ.
അത് ഉണ്ടാവണില്ല.
അതുണ്ടാവാൻ ഇതത് മുളക് പൂവിടുന്നുണ്ട് ഇവിടെ.
പിന്നെ ഏതാണ്?
എന്താകുക പണ്ണ തീരെ.
എവിടെ?
ഇതാ ഇതാ, അതെന്താകാന്നൊന്ന് അറിയട്ടെ. അതിന് ശേഷം അത് നശിപ്പിച്ചാൽ മതി. ഇതെന്താ ഇതേലാണ്?
ചെലപ്പോ ഉണ്ടായിക്കൂടാന്നില്ലേ?
ചിലപ്പോ വലുതാണ്ട് വരുമ്മാ ഇത്.
അപ്പൊ എന്താ ഈ പൂവിടണേ ഒന്നും എന്താ?
ഇങ്ങോട്ടൊക്കെ പൂവൊക്കെ ഇട്ടുക്കണു.
അതിന് എന്താ ഉണ്ടാകാത്തെന്ന് വെച്ചണേ.
ഇങ്ങോട്ടൊക്കെ ഇജ്ജ് പൂവുകളൊക്കെ ഇട്ടുക്കണു. ഇത് കുറേ മാസങ്ങളായി ഇത് കുഴിച്ചിട്ട്, ഇതിലൊന്നും ഉണ്ടാവണില്ല.
ഇവിടെ വേപ്പ് തൈ വെച്ചെടുത്താലോ?
ഇത് ഞാൻ കുഴിച്ചിട്ടതാ.
ഏ?
ആ മുളക് ഉണ്ടാണില്ലേ? അപ്പൊ
കുറച്ച് മുളക് തൈ പറിക്കുമ്പോൾ വേപ്പ് തൈ ഇളകും ചെയ്യും.
എന്തെങ്കിലും കാട്ടുക, പറിച്ച് കളയാൻ തോന്നുന്നില്ല.
പൂവിട്ടേക്കണു, പക്ഷേ ഈ പൂവിട്ടത് പോയിഞ്ഞ് പോകല്ലാതെ അതിന്മേൽ കായ്ച്ചണില്ലല്ലോ.
ഇതിലേക്ക് ഒരു മുളകും തൈയും കൂടി വെച്ചു. ഇത് ഞാൻ കുഴിച്ചിട്ട മുളകും തൈ കേട്ടോ. എൻ്റെ പോലെ നീണ്ടു പോയിക്കണു, പക്ഷേ ഉപകാരം ഇട്ടില്ലേനു. ഒരു മുളക് പോലും ഉണ്ടായിട്ടില്ല. എന്നാൽ പൂവൊക്കെ ഇട്ടിക്കണു, കണ്ടില്ലേ? അമ്മ ഇതിലേക്കൊരു തയ്യും കൂടിയും കുഴിച്ചിട്ടാണ് ബക്കറ്റിന് വേണ്ടിയിട്ട്.
വേപ്പൻ തൈ കുഴിച്ചിടാൻ, വേപ്പൻ തൈ കുഴിച്ചിടാൻ ബക്കറ്റ് ഉണ്ടാക്കുന്ന.
എന്താ ഇപ്പം നമുക്ക് പെരിയൊക്കെ ഉണ്ടാവും, പെരിയും സ്ഥലമൊക്കെ ഉണ്ടായിരുന്നതിനല്ലേ. അപ്പം ഉമ്മ ഈ ബക്കറ്റിൽ കുഴിച്ചിടാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് 10 സെന്റ് സ്ഥലവും 2 നില വീടൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇപ്പോൾ ഇതൊന്ന് കുഴിച്ചിടാൻ അടിയിൽ പോയിട്ട് മണ്ണെടുത്തൊടുന്ന് കുഴിച്ചിട്ടാണ്. ഉമ്മ അതിലും കുഴിച്ചിടാൻ ഇഷ്ടമാണ് അല്ലേ? ഒന്ന്
ഈ രണ്ട് തൈ കുഴിച്ചിട്ട്.
4 തൈയുണ്ട്.
തൊലിക്കൂലേ? അതിൽ കുഞ്ഞു മണ്ണിടോ? ഇല്ല, തൊലിട്ടിലേക്ക്.
അതിലേക്ക് വേണ്ട.
അത് മതിയോ? എന്നാ കിട്ടാലോ. ഞാൻ വേപ്പൻ തൈ വല്ല വെണ്ടക്ക തയ്യൊക്കെ മണ്ണ് വരെയൊക്കെയാണ്.
എന്താ ഇപ്പൊ മണ്ണിന് മണ്ണിനെ വേണല്ലോ അല്ലേ? ഒക്കെ കുഴിച്ചിട്ടുണ്ടാക്കാൻ പൂതി തന്നെയാണ്.
പക്ഷെ ഇത് മണ്ണ് കുഴിച്ചിട്ട് വെള്ളം പാരുന്നതിന് മുമ്പ് ഇവിടെ ശരിയാക്കി വെക്കണം. എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട്, ചാക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട്. അല്ലെങ്കിൽ എന്താ അറിയോ, ബക്കറ്റിന് ഓട്ടമുള്ളതല്ലേ, ബക്കറ്റിന് ഓട്ടമുള്ളതല്ലേ, ഇവിടെ വെള്ളം ഒലിക്കും.
അങ്ങോട്ടൊക്കെ ഇജ്ജ് പറങ്കി മാങ്ങ.
ചെറിയ പറഞ്ഞു വാങ്ങ.
നമ്മളവിടക്ക് പറങ്കി മാങ്ങ പറയെടുത്തു. എവിടെ?
കാണില്ലേ ഇനി?
ഇഷ്ടം പോലെ ഉണ്ടാവുമേ, നാട്ടുകാരെ തൊടൂല കേട്ടോ. അപ്പോൾ ഇതാ ഒന്നിലുമ്മ കുഴിച്ചിട്ടാണ് കേട്ടോ.
ഇതിനാ താത്തണ എന്തിനാ?
ആ, നഞ്ഞിട്ടോ. തുള്ളി വെള്ളം നനച്ചെടുക്കണോ?
വേപ്പുന്നായി കൊടുന്ന മണ്ണത് കൂടെ കിടന്നോട്ടെ. ഇതിൽ കൊടുക്കണോ?
കുറേ കാലത്തെ പൂതിയല്ലിരുന്നൊരു വേപ്പും തയ്യിന്.
അതൊക്കെ ഇവിടെ എന്തായാലും
ഏ?
അതിന് മൂന്നെണ്ണം ഉണ്ടോ?
അതൊക്കെ ഇങ്ങനെ കാണുമ്പോ.
അപ്പം അതിലും കൂടി വെക്കുകയാണ് കേട്ടോ. അപ്പം അതിലും ആ രണ്ട് തൈ കുഴിച്ചിടണം കേട്ടോ.
അത് മതി. അതിൽ ഇനി വേണോ?
മണ്ണോ? മതി മതി. അങ്ങനെ നമ്മൾ വേപ്പും തൈ കുഴിച്ചിട്ടു. ലൈബ കുളിക്കാൻ പോവുകയാണ്.
ഞാൻ കുളിക്കാൻ പോവാണ്. ഞാൻ കുളിക്കുമ്പോ ഉണ്ടോ, ഞാൻ തലയടച്ച് കുളിക്കാണ്. അപ്പൊ സോപ്പിട്ട് നല്ലോണം തലയടച്ച് കുളിക്കും. അപ്പൊ ഉണ്ടോ, അപ്പൊ ഞാൻ തലയടച്ച് കുളിച്ചിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി സുന്ദരായി ഞാൻ നടന്നു പോകും. അപ്പൊ ഉണ്ടോ, സുന്ദരായി.
അങ്ങനെ നമ്മൾ ലൈബ, ഇതൊക്കെ ലൈബാന്റെ കലാവിരുദ്ധകളാണ് കേട്ടോ.
ഞാൻ കുളിക്കാൻ പോവാട്ടോ. അത് കാണാട്ടോ.
കുളി കഴിഞ്ഞിട്ട് കാണാൻ പറ.
കുളി കഴിഞ്ഞിട്ട് കാണാം. ബൈ.
ഓള് വിചാരം ഓള് വലിയ ആളാന്നാ. ഓള് കുളിക്കാൻ പോവാണ്.
എന്റെ മുടി.
ഓ, എന്റെ മുടി. എന്നാ നീ കുളിച്ചിട്ട് വാ.
കുളിച്ചിട്ട് വരാട്ടോ.
ഓക്കേ, ടാറ്റ.
പോയിക്കോ.
ലൈബാന്റെ കുളി കഴിഞ്ഞാ? എടുത്തു. ഈ സമയം കൊണ്ട് ദാട്ട പൊന്നു ലൈബാനെ കുളിപ്പിച്ചു കൊടുത്തതാ. സുന്ദരിയായിട്ടോള് വരുന്നു. ആ, ആരപ്പത്? തല നനച്ചോ? തല നനക്കണ്ട, ജലദോഷം പനിയൊക്കെയാണേ. അങ്ങനെ അവളെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിക്കണം കേട്ടോ. ഇത് കണ്ടില്ലല്ലോ ഞങ്ങളിവിടെ കുഴിച്ചിട്ടത്. ഏ, ഇതെന്താ ഇവിടെ നടന്ന്? ഇതെന്താ ഇവിടെ ഇപ്പം ഉണ്ടായി? മരം ഉണ്ടായിക്കണുണ്ടോ? ദാ മരം ഉണ്ടായിക്കണോ? ദാ മരം ഉണ്ടായിക്കണോ?
ഉണ്ടായത് ഇജ്ജ് കണ്ടോ?
ഉണ്ടായിക്കല്ലേ? ഇതെന്ത് മീനാ?
ഇത് സിലോപ്പി ഉണ്ട്, മാന്തളും. സിലോപ്പി, മാന്തളും.
വലിയ സിലോപ്പില്ലേ?
ഒരു കുറുന്തല പരലുണ്ട്. തന്നെ ഉണ്ടാകുന്നുള്ളൂ. ഞാൻ ഇടാൻ പറയാനുണ്ട്.
ഏതാ കുറുന്തല പരല്?
ഇത് പുഴമീനതേ. ഇതല്ല കേട്ടോ, ഇത് സിലോപ്പി, ഇത് മാന്തള. വേറെ എടുക്കഞ്ഞ്.
രാവിലെ വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ ഇതവിടെ അങ്ങനെ ചോറൊക്കെ കഴിക്കണം കേട്ടോ. നമ്മൾ കുക്കറിലല്ലേ വെക്കൽ, ചോറൊക്കെ കഴിക്കണു. പിന്നെ അതാ ഞാൻ മീൻ നേരാക്കാൻ വേണ്ടി നിന്നു. പിന്നെ മാന്തളാണ് കേട്ടോ ഞാൻ നന്നാക്കണത്. മറ്റേ മീൻ ഉമ്മ നേരാക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇത് ഏതായാലും ഞാൻ നന്നാക്കി കൊടുക്കട്ടെ. പിന്നെ മീൻ തൻവി അവിടെ വേപ്പും തയ്യൊക്കെ ഇങ്ങനെ ബക്കറ്റിലാക്കിയിരുന്നില്ല, അതൊക്കെ പോലെ അവിടെ അങ്ങനെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ വെക്കണ സ്ഥലത്തൊക്കെ അങ്ങനെ മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ അപ്പോൾ ഏതായാലും അത് നന്നാക്കട്ടെ, എന്നിട്ട് കാണാം കേട്ടോ നമുക്ക്. ഇതൊക്കെ ഉമ്മ നേരാക്കും.
മുളക് തൈയോ?
അപ്പോൾ ഇതാ ഒരു മാന്തൾ ഇങ്ങനെ വാരിട്ടപ്പോൾ അതിലൊരു 2-3 മത്തി പൊട്ടുക്കണു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത് ഉമ്മ നേരായിക്കോളൂ കേട്ടോ. പിന്നെ അതാ മസാല തേക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ അതാ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തുക്കണു. പിന്നെ അതാ മഞ്ഞൾ, അതുപോലെ മുളക് പൊടി. അപ്പോൾ ഉപ്പും മുളകും മഞ്ഞളൊക്കെ ഇട്ടുക്കണു.
ഇനി ചായച്ചത് കൊടുത്തേ.
ഇനി ചതച്ചത് സാധാരണ നമ്മൾ ചേർക്കണ സാധനങ്ങൾ തന്നെ കേട്ടോ.
ഒരു വെക്കലില്ലേ ഈ മീന്?
ആ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാന്തൾ. പേപ്പർ മീൻ എന്നാ ഞാൻ ആദ്യമായിട്ടോ കേൾക്കണത്.
പേപ്പർ മീൻ ഓൻ പറയും, പേപ്പർ മീനാണ് മീൻകാരൻ. ഇനി മുളകും പൊടി ഇടണം, അത്ര മതിയോ?
അത് മതി.
എരിണ്ടാവും.
അപ്പൊ ഇനി അത് ഞാൻ നേരാക്കൽ കഴിഞ്ഞിക്കണു. ഇനി ഈ മീൻ ഉമ്മ നേരാക്കും കേട്ടോ. അത് എനിക്ക് നേരാക്കാം. അപ്പം നമ്മളാ വേപ്പിന്റെ തയ്യൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചിക്കണു. ഇതിൽ മണി പ്ലാന്റ്, ഇതിൽ തുളസി. ഈ ബക്കറ്റിൽ എന്താ മട്ട്? അല്ല, ഇതിൽ ഇഞ്ചി, ഇതിൽ വേപ്പിന്റെ ഇല ഇട്ടുക്കണു, ഒന്നിൽ മാങ്ങഞ്ചി ഇട്ടുക്കണു കേട്ടോ. പിന്നെ ഞാൻ അന്ന് അവിടെ കുഴിച്ചിട്ട മുളകും തയ്യിന്റെ ഇതുണ്ടാവുമല്ലേ, നമുക്ക് നോക്കാം. ഇതാട്ടോ മീൻ മസാല തേച്ച് വെച്ചുക്കണു. പിന്നെ ഇതിലേക്ക് മുരിങ്ങടയില ഇടാം. ഇതടുത്ത കുടിയിൽ നിന്ന് തന്ന മുരിങ്ങടയില. അങ്ങനെ ഇതാ മീനൊക്കെ ഇതാ പൊരിക്കാൻ വെച്ചിരിക്കണു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.